ഹായ്, വീണ്ടും ഞാൻ വന്നിരിക്കുന്നു റമദാൻ സ്പെഷ്യലായിട്ട്. റമദാൻ സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയതാണ്. ഇതിന് കറിയൊന്നും വേണ്ടായിരുന്നു. പിന്നെ നാടൻ കോഴിയുടെ ആണ് ഇന്ന് കിട്ടിയത്, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് വാങ്ങിച്ചത്. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് നമ്മൾ ഒരു നാടൻ കോഴിക്കറിയും കൂടെ കുക്കറിൽ വെച്ചിട്ട് നാടൻ കോഴിക്കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ സവാളയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിരുന്നു, എല്ലാം കുഴഞ്ഞ് നല്ല കറിയായി അവിടെ ഇരുന്നു. അപ്പോൾ കട അടച്ചിട്ടാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. നമ്മളൊരു ഇലയൊക്കെ ഇട്ട് വെട്ടിയിട്ട് ഞാനും എൻ്റെ അളിയനും കൂടി കഴിക്കുകയാണ് കേട്ടോ. കാക്കച്ചിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇലയൊക്കെ വെട്ടിയിട്ട് നമ്മൾ പറഞ്ഞു, അപ്പോൾ നമുക്ക് ഒരു ഇലയിൽ വെട്ടിയിട്ട് ഇന്ന് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് കഴിക്കാൻ എടുത്തു. ഈ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത് ഒരു കറിയും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ കൂടെ ചേർത്തിട്ടുണ്ട്. ആ റെസിപ്പി നിങ്ങൾ കണ്ടിട്ട് സാധാരണക്കാർക്ക് എങ്ങനെ ഇതുണ്ടാക്കാം. നമ്മൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്, ഈ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. പക്ഷേ സാധാരണ മനുഷ്യർക്ക്, ഞാൻ പറയും പാവപ്പെട്ടവരെന്ന് പറയും, പൈസ ഇല്ലാത്തവർ എന്നൊക്കെ പറയും, അങ്ങനെയുള്ളവർക്ക് എങ്ങനെ ഇതുണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ അതാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കാക്കച്ചി പറഞ്ഞ അമ്മക്ക് ഒരു വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ശരി ഓക്കെ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. എന്താ കാക്ക അവിടെ നിന്നാണോ കഴിക്കുന്നത്, നിങ്ങൾ ഇവിടെ നിന്നാണോ കഴിക്കുന്നത്? എൻ്റെ പൊന്നു കൂട്ടുകാരെ, ചോദ്യങ്ങൾ ഒന്നും വേണ്ട. മനുഷ്യർ ഒരുമിച്ച് നിൽക്കണം, മനുഷ്യത്വം ഉണ്ടാവണം, മനുഷ്യ പറ്റുണ്ടാവണം എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു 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 പാവം ഒരു വ്യക്തിയാണ് ഞാൻ, ദീജ എന്ന് പറയുന്ന ഞാൻ. കക്കച്ചി, ഞാൻ, എൻ്റെ അമ്മ, ചേച്ചി അല്ലെങ്കിൽ മാമി, നമ്മളെല്ലാവരും കൂടെയൊക്കെ ചേർന്നതാണ് നമ്മുടെ വീഡിയോയിലെ ജനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരുമിച്ച് കഴിക്കും, ഒരുമിച്ചുണ്ണും, അങ്ങനെയൊക്കെ തന്നെയാണ്. അതിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് പേരിട്ട് വിളിക്കാൻ പറ്റുന്നത് അങ്ങനെ നിങ്ങൾ പേരിട്ട് വിളിച്ചോളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ആരോടും എൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു വിശദീകരണം കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം ഞാൻ എൻ്റെ ജീവിതമാണ് ജീവിക്കുന്നത്, ആരെയും ദ്രോഹിക്കാത്തൊരു ജീവിതം. എനിക്ക് സ്നേഹമുള്ള മനുഷ്യരെ മാത്രം മതി. എനിക്ക് അവിടെ എന്താണ് കുശുമ്പും കുന്നായ്മയും ഒന്നും വേണ്ട. കാരണം ഏറ്റവും വലിയ നിസ്സഹായ മനുഷ്യരാണെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. വലിയ നിസ്സഹായാവസ്ഥയിലൊക്കെ നമ്മളൊക്കെ നിന്നു. ഒരു അസുഖം വന്നാൽ, ഒരു രോഗം വന്നാൽ അവിടെ ജാതിയുമില്ല, മതവുമില്ല, ഒന്നുമില്ല. കൊറോണ വന്നപ്പോൾ നമ്മളെല്ലാം മനസ്സിലാക്കിയതാണ്. ഞാനതൊരു സ്കിറ്റ് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എനിക്ക് പറയാം, ഞാൻ ആ കാര്യത്തെക്കുറിച്ചൊന്നും കടക്കുന്നില്ല. അപ്പോൾ നമുക്ക് ജാതിയും മതവും ഒന്നും എടുത്ത് പറയാനില്ല. നമ്മൾ ഒരുമിച്ചാണ്, നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് തന്നെ പോകും. ദൈവം അനുവദിക്കുന്ന കാലം വരെ മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ പറയുന്നു, കാരണം ചോദ്യങ്ങൾ വരുന്നത് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ അതിൻ്റെ റെസിപ്പി കാണിക്കാം. അപ്പം നല്ലൊരു റെസിപ്പിയാണ് അത്. സാധാരണ മനുഷ്യർക്ക് ഇഷ്ടപ്പെടുന്നതായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ, നമ്മൾ രാത്രി കഴിക്കുമ്പോൾ കുറച്ചേ കഴിക്കാവുള്ളൂ എന്നുള്ളതുകൊണ്ട്.
അതും ഈ ചോറൊക്കെ ആകുമ്പോൾ ഏത് ചോറായാലും കുറച്ചേ കഴിക്കാവൂ. പക്ഷേ കുറച്ച് ആണല്ല, ഞാനിത് കുറച്ച് അധികം കഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് വെച്ച് എങ്ങനെയെന്ന് നോക്കാം. ഒരു പാത്രം വെച്ച് കൊടുത്തു. ഈ പാത്രത്തിന് എല്ലാത്തിനും എടുത്തത്. വെള്ളം തിളപ്പിക്കാൻ വെച്ചു. നമ്മൾ അരി ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നു കേട്ടോ. ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ്, ബസ്മതി റൈസ് ആണ് വാങ്ങിയത്. അത് വെച്ചു. എന്നിട്ട് നമ്മൾ ഒരു പട്ട എടുത്ത് ചെറുതായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഇത് നമ്മളുടെ രീതിയിൽ വെക്കുകയാണേ. മറ്റുള്ളവർ വെക്കുന്നത് ഇങ്ങനെയല്ല അല്ലെങ്കിൽ ഇങ്ങനെയാണെന്നൊന്നും കരുതിയേക്കല്ലേ, പാവങ്ങളാണേ. എന്ന് വെച്ചാൽ നമുക്ക് പറ്റുന്നൊരു രീതിയിൽ കുറച്ച് നെയ്യും കൂടെ അത് ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ അരിയും കൂടെ കഴുകി വെച്ചിട്ട് കുതിർത്ത് വെച്ചിരുന്ന അരിയും കൂടെ ഇട്ട് കൊടുത്ത്. കുതിർക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കുതിർത്ത് വെച്ചത് കേട്ടോ. കുതിർത്ത് കുറേ നേരം കഴിയുമ്പോൾ വെന്തു. വെന്തപ്പോൾ നമ്മൾ കോരി മാറ്റി കേട്ടോ. അത് അടച്ച് വെച്ചിരുന്ന് കുറേ നേരം കഴിഞ്ഞ് വെന്തു. നമ്മൾ ഊറ്റിയെടുക്കുകയല്ലേ. എന്നിട്ട് കോരി മാറ്റി വെച്ചിട്ട് ആ പാത്രം തന്നെ വെച്ച് കൊടുത്ത് പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എളുപ്പം കരുതുന്നുണ്ടാവും പാത്രത്തിൻ്റെ അകത്ത് ഇതൊക്കെ പോയി. എന്നിട്ട് പോയി കേട്ടോ. അത് ദോഷമാണ്, എനിക്കറിയാം. 2 മുട്ട എടുത്ത് അതിലൊഴിച്ച് കൊടുത്തേണേ. ആ മുട്ടയും കൂടെ നമുക്കിതിലൊഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ നാടൻ കോഴിയാണ് നമുക്കിത് ചിക്കൻ കിട്ടിയത് കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ നേരത്തെ വേവിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഫ്രൈഡ് റൈസ് ചേർക്കാനായിട്ട്. കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ആ മുട്ടയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് 2 മുട്ടയും കൂടെ അല്ലാതെ കഴുകിയെടുത്ത് അത് ഇട്ട് കൊടുത്തത്. ഉപ്പ് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് കുരുമുളക് പൊടിയും ഇട്ട് നമ്മൾ ഇങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിനെ ഒന്ന് ഇങ്ങനെ പൊരിച്ച് ഇങ്ങനെ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ അത് ഇളകി പോകുന്ന സ്പൂണല്ല ഇടുന്നത് കേട്ടോ. അപ്പോൾ പലരും പറയും ഇതൊക്കെ ദോഷമല്ലേ എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോ. എന്നിട്ട് അതിനെ കോരി മാറ്റി വെച്ചിട്ട് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് ആ പാത്രത്തിൽ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതും ആ പാത്രം തന്നെ എടുത്തോ. സത്യം പറയാമല്ലോ, ഇത്രയുള്ള ഈ പാത്രം മാത്രമേ ഉള്ളൂ ഇങ്ങനെ വെക്കാനായിട്ട്. കാരണം നമ്മൾ ഒരു 2 നാഴി അരിയാണ്, 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ളതിന് ഈ പാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് എടുത്തത്. നിങ്ങളൊന്നും തോന്നല്ലേ, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഞങ്ങൾ പറയുന്നതെന്നൊക്കെ എനിക്കറിയാം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിടാൻ പറഞ്ഞപ്പോൾ എൻ്റെ ചേച്ചി അരിഞ്ഞപ്പോൾ കുറച്ച് വലുതായി പോയി. കുറച്ച് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് 2 സവാള, 2 ചെറിയ സവാളയായിരുന്നേ, അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ അത് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കും. ക്യാരറ്റിനെ ഒന്ന് ഇളക്കിയിട്ടിട്ട് ബീൻസ് ഇട്ട് കൊടുക്കും. അപ്പോൾ ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഇവിടെ ഗ്രീൻ പീസൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഈ താഴത്തെ കടയിൽ പോയിട്ട് പെട്ടെന്ന് ക്യാരറ്റും ബീൻസും ഒക്കെ മേടിച്ചിട്ട് വന്നിരുന്നു. ക്യാബേജ് ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ പച്ചമുളകും ഇവിടെ ഉണ്ടായിരുന്നു. പച്ചമുളക് 2, 3, 4 പച്ചമുളകും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു. ക്യാബേജ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ക്യാബേജ് അരിഞ്ഞ് വെച്ച് ക്യാരറ്റും ബീൻസും മേടിച്ചു. പിന്നെ അരിയും ചിക്കനും മാത്രമാണ് മേടിച്ചത് കേട്ടോ. ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, എടുത്തിട്ടതാണ്. ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിലെ സാധാരണക്കാർക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി എന്ന്. അതെ, സാധാരണക്കാർക്ക് വയ്ക്കാൻ പറ്റുന്ന റെസിപ്പികൾ കാണിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. ക്യാബേജാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് അതിനെ നന്നായിട്ട് വഴറ്റി എടുത്ത് ഉപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. പരലുപ്പിൻ്റെ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിനെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കും. അപ്പോൾ ചോറിന് ആവശ്യമായ ഉപ്പിട്ടിട്ടുണ്ട്. ഇതിനാവശ്യമായ ഉപ്പ് മാത്രമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ നോമ്പ് സമയമൊക്കെ ആയതുകൊണ്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെയല്ലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഭയങ്കര ആർട്ടിഫിഷ്യൽ കളറോ അല്ല അങ്ങനെ ഒന്നുമില്ല. നമ്മൾ സാധാരണക്കാരുടെ ഒരു രീതിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ കാണുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതാണ് എൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. നന്നായിട്ട് മൂപ്പിച്ച് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വരട്ടെ. നന്നായി വഴന്ന് വന്നിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമ്മളെന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ചിക്കൻ പൊടിച്ച് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ നമ്മൾ വേവിച്ച് പൊടിച്ച് വെച്ചിരുന്നു, അതിട്ട് കൊടുത്തു. അതിനെയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതും ഇതൊക്കെ എന്താണ് ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്, അങ്ങനെയൊന്നും കരുതിയേ കരുതേ. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ മാത്രം ഒരു രീതിയാണ്. പെർഫെക്റ്റ് കുക്കിംഗ് ഇതാണത് ഞാൻ പറയില്ലല്ലോ. കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് മക്കളൊക്കെ സ്കൂളിൽ പോകണം, കോളേജിൽ പോകണമൊക്കെ ആണെങ്കിൽ അവർക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാം. വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ കൊണ്ടുപോയിക്കോളും. കറിയൊന്നും വേണമെന്നില്ല. നല്ല റൈസാണ്, നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന റൈസാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് മുട്ട ഫ്രൈ ആക്കി വെച്ചിരുന്നേ കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ദേ നമ്മളുടെ നാടൻ ഫ്രൈഡ് റൈസിൻ്റെ കൂട്ട് റെഡിയായി കേട്ടോ. വേറെ ഇനി ഒന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നമ്മൾ ചോറ് വെച്ച് വെച്ചിരുന്നു അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് തട്ടി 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 എടുക്കാം നമുക്ക്. ഇത്ര പണിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിനാണോ ഇങ്ങനെ കഷ്ടപ്പെട്ടെ എന്നല്ലേ. ഇത് കഴിക്കാണ്ടല്ലോ എന്തോ രുചിയാണെന്നറിയാമോ, ഭയങ്കര രുചിയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊന്നും കഴിക്കാത്തവരാണെങ്കിൽ ഗ്രീൻ പീസൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ചിക്കൻ ഇടേണ്ട ആവശ്യമില്ല, എഗ്ഗൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ അത് പോളിയായിട്ട് വരും. ദേ നമ്മളിത് എടുത്തു, കഴിക്കാൻ എടുത്തപ്പോഴുള്ള വീഡിയോയാണിത്. ചിക്കൻ കറിയും എടുത്തു വെച്ചു. അപ്പോൾ സവാളയൊക്കെ ഇട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കുക്കറിൽ വേവിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് ഇഷ്ടത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജാജ് ടീം.